ഓക്കെ.
കൂട്ടം തെറ്റിപ്പറന്നകന്നൊരു കൊച്ചോലക്കിളിയേ, കൂട്ടുകാരുടെ നെഞ്ചു തകർത്തൊരു നല്ലോമൽ കിളിയേ, നാട്ടുപാട്ടിന്റെ ഈണം മൂളും പുള്ളിപ്പൂങ്കുയിലേ, ഏറ്റുപാടാൻ ഞങ്ങളതുണ്ടേ തിരികെ പോരില്ലേ, ഏറ്റുപാടാൻ ഞങ്ങളതുണ്ടേ തിരികെ പോരില്ലേ. കൂട്ടം തെറ്റിപ്പറന്നകന്നൊരു കൊച്ചോലക്കിളിയേ, കൂട്ടുകാരുടെ നെഞ്ചു തകർത്തൊരു നല്ലോമൽ കിളിയേ, നാട്ടുപാട്ടിന്റെ ഈണം മൂളും പുള്ളിപ്പൂങ്കുയിലേ, ഏറ്റുപാടാൻ ഞങ്ങളതുണ്ടേ തിരികെ പോരില്ലേ, ഏറ്റുപാടാൻ ഞങ്ങളതുണ്ടേ തിരികെ പോരില്ലേ. ഇങ്ങനെ പോകുന്ന ഒരു പാട്ടാണ്. എന്റെ ബാക്കി കുറച്ചുണ്ടല്ലോ.
ചേട്ടൻ ശരിക്കും പറഞ്ഞാൽ ആൽബങ്ങളൊക്കെ ചെയ്യണമെന്നാണ് പറഞ്ഞത്. കാരണം ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് കലാഭവൻ മണിക്ക് ശേഷം അല്ല?
പാട്ട് ചെയ്യും, പാട്ട് ചെയ്യും, ഉറപ്പായിട്ടും ഞാൻ ചെയ്യും.
ചെയ്യണം. കുറേ നാടൻ പാട്ടുകൾ ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും ആലപ്പുഴയിൽ നിന്ന് തന്നെ വരട്ടെ.
എഴുതി ഈ അടുക്കിരിപ്പുണ്ടത് എഴുതി എന്നെ ശരിക്കും നമ്മളിപ്പോ വന്നപ്പോഴല്ലേ ഇതൊക്കെ നമുക്കൊന്ന് ഇതിനൊക്കെ എല്ലാം വിളമ്പാനൊരു സമയമുണ്ടല്ലോ. അല്ലാതെ നമ്മൾ ആദ്യം കൊണ്ട് പായസം വിളമ്പത്തില്ലല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ അടുക്കി അടുക്കി ഒത്തിരി പാട്ടുകളൊക്കെ എഴുതിയതൊക്കെ ആയിട്ട് ഇങ്ങനെ എന്റെ ബോധത്തിൽ അത് പ്രീ ഡിഗ്രിക്കാരന്റെ.